പോകുന്നത് അടിപൊളി ചിക്കൻ കറിയാണ്. ഓക്കെ, അതിന് വേണ്ടി ഉള്ളിയെല്ലാം അരിഞ്ഞത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തക്കാളിയും മുളകും എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അരിഞ്ഞിട്ടില്ല, റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് അടുത്തായിട്ട് ചിക്കൻ ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ചിക്കൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കഴുകാൻ പോവുകയാണ്, കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അതായത് കുറച്ച് ചിക്കൻ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കാരണം വെച്ചാൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്, നമ്മൾ മലബാർ സ്പെഷ്യൽ എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളത് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ജസ്റ്റ് അതെല്ലാം വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്കൊന്നത് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. കഴുകിയിട്ട് നമുക്കത് ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം കേട്ടോ ഇത്. ഓക്കെ, ഇന്നത്തെ നമ്മളെ ചിക്കൻ കറിയുടെ പേരാണ് chicken Malabar special. Okay, chicken Malabar special നിങ്ങൾക്ക് അറിയാമായിരിക്കും ചെയ്യുന്നത്, എങ്കിലും ഞാനൊന്ന് കാണിച്ചു തരികയാണ്. കിടിലം കിടിലമാണ്, അടിപൊളി ഒരു മലബാർ സ്പെഷ്യലാണ്, കിടിലം രുചിയാണ് ചിക്കൻ മലബാർ സ്പെഷ്യൽ കറി. ഇതിന് തന്നെ മലബാർ സ്പെഷ്യൽ ചിക്കൻ വറുത്തതുണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്. പക്ഷെ ഇതിവിടെ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ ചിക്കൻ കറിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക, തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് ചിക്കൻ ദാ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് തുടങ്ങാം. ഇതിൻ്റെ മസാല ഉണ്ടാക്കണം, അതുപോലെ ഉള്ളി റെഡിയാക്കണം. ഓക്കെ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇവിടെ. ഓക്കെ, എല്ലാം ഒന്ന് കാണിച്ചു തരാം. നമുക്ക് നല്ല കിട്ടിലമായിട്ട് അങ്ങ് തുടങ്ങാം. ഓക്കെ യെസ്, അപ്പോൾ ഉള്ളിയൊക്കെ ദാ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പിലയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കറിവേപ്പില, അതിനൊക്കെ തന്നെ മുളക്, എല്ലാ ഐറ്റംസും ദാ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ജസ്റ്റ് നമുക്ക് അതിലേക്ക് തന്നെ മാറ്റി പോകാം. ദാ ചിക്കൻ ദാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ദാ ഈ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാതെ ആരും കാണില്ല ഗൈസ്. എല്ലാവരും subscribe ചെയ്യുക, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ട് അതിലാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, ദാ ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല ഐറ്റംസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം, എല്ലാം കാണാം. ഇതാ ഞാനിത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. നിങ്ങൾക്ക് ഒരു കിടിലം കിടിലം ചിക്കൻ കറി വെക്കാൻ പറ്റും, അടിപൊളി ചിക്കൻ കറി വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇതാ ഇതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വലിയ സ്പൂണിൽ ഏകദേശം ഒരു മുക്കാൽ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ സ്പൂണാണ്, ശ്രദ്ധിച്ചോളണം, വലിയ സ്പൂണാണ്. അതിൽ മുക്കാൽ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. അളവാണ് ഞാൻ പറയുന്നത്.
ഇത് വലിയ സ്പൂണിൽ അതേ കണക്ക് മുക്കാൽ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ, മുക്കാലല്ല, ഒന്ന് തന്നെയാണ്. വലിയ സ്പൂണിൽ ഒരു സ്പൂൺ മുക്കാലെന്ന് പറയാം, മുക്കാലിക്ക് മുക്കാൽ, ഒന്നിക്ക് ഒന്ന്. ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ, അവിടെ കുഴപ്പമില്ല. ഇതാ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇതാ ഏകദേശം അര സ്പൂൺ മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, എല്ലാവരും subscribe ചെയ്ത് കാണുക ഫ്രണ്ട്സ്, കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇടുന്ന ഐറ്റം കാണിച്ചു തരാം. കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇതാ ഏകദേശം കാല് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാൽ ഈ വലിയ സ്പൂണിൽ, നമ്മൾ ചെറിയ സ്പൂണുള്ള കേസ് വലിയ സ്പൂണാണ്, ഞാൻ കാണിച്ചു തരാം. അതായത് വലിയ സ്പൂണാണ്, ഇതിൽ കാല്, ഇതിൻ്റെ അളവാണ് നോക്കേണ്ടത്. എന്ന് നമുക്ക് ഇതാ ഉലുവ പൊടിയാണ്, ഒരു നുള്ള്, കാല് പോലും ഇല്ല, ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക. അപ്പോൾ ഇത് നിങ്ങളെ support നമുക്ക് കൂടിയേ പറ്റൂ. തീർച്ചയായിട്ടും subscribe ചെയ്യുക, എല്ലാവരും subscribe ചെയ്യുക, കാണുക. അടുത്തായിട്ട് നമുക്കതായിട്ട് കൊടുക്കേണ്ടത് കറി മസാലയാണ്. കറി മസാല നമ്മളായിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഏകദേശം ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാല് വലുതിലൊരു കാലോളം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണിൻ്റെ കാര്യമല്ല കേസ്, വലിയ സ്പൂണാണ് കേട്ടോ. അത്യാവശ്യം ഒരു മീഡിയം, അത്ര വലുതല്ല കേട്ടോ, മീഡിയം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മസാല വറുക്കാം. ഈ മസാല വറുക്കുന്നതാണ് നമ്മളെ മലബാർ സ്പെഷ്യൽ ചിക്കൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. വലുതായിട്ട് നമ്മൾ ചിക്കൻ എടുത്തിട്ടില്ല, ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതാ കുറച്ച് ചിക്കൻ മാത്രമേ നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മസാല വറുക്കുന്നതാണ് നമ്മുടെ മലബാർ ചിക്കൻ ഫ്രൈയുടെ യഥാർത്ഥ കാര്യം. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക കേസ്, എല്ലാവരും subscribe ചെയ്ത് കാണുക. മസാല നന്നായിട്ട് മൂക്കണം, ഒന്നോട്ട് മൂത്ത് വരട്ടെ. ഈ മസാല മൂക്കാൻ വളരെ സമയമുണ്ട്. പിന്നെ അതുപോലെ നമുക്കത് ആ ഉള്ളിയെല്ലാം അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളിയെല്ലാം ഒന്ന് എന്താ പറയുക, ഒന്ന് നന്നായിട്ട് ആ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് ആ ഷേപ്പിലേക്ക് ആക്കണം. അത് മലബാർ സ്പെഷ്യൽ കറിയുടെ ആ ഉള്ളിയുടെ ആ ഒരു ഷേപ്പ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഓക്കെ, നല്ല കിടിലം കിടിലം ഒരു കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിൻ്റെയും എന്താ പറയുക support ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇതുവരെ support ചെയ്തു, നല്ല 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 രീതിയിൽ support ചെയ്തു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് പോലും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. യെസ്, എൻ്റെ വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്കിതാ മസാല എന്താ പുകയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇതാണ് നമ്മളതിൻ്റെ പരുവെന്ന് പറയുന്നത്. ആദ്യം ഇങ്ങനെ പുക വരും, നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ മസാല മൂക്കുന്നതിൻ്റെ മണമാണ് ഈ വരുന്നത്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളും എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മലബാർ സ്പെഷ്യൽ ചിക്കൻ കറി. നമുക്കത് വെക്കാം.
മസാല ഒന്ന് മൂത്ത് വരണം. നമ്മുടെ ചിക്കൻ ദാ ഇവിടെ റെഡിയാക്കി ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യം നമുക്ക് വേണ്ട എന്താ പറയുക ചിക്കൻ മാത്രമേ ഇതാ ഇവിടെ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം വേണ്ടത്, കാരണം ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. യെസ്, അതുപോലെ തന്നെ ഇതിൻ്റെ എന്താ പറയുക പിറകെ രണ്ട് ലൈവ് ഇട്ടിട്ടുണ്ട്. ഒന്ന് പരിപ്പ് വട, ഒന്ന് ഉഴുന്ന് വട. അപ്പോൾ അതൊന്ന് കാണുക. നല്ല കിടിലം വൈബാണ്. അടിപൊളിയായിട്ട് നമുക്ക് എന്താ പറയുക ചെയ്യാൻ പറ്റുന്ന കേസാണ്. മാവ് മിക്സിംഗ് എല്ലാം വേറെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ എന്ന് പറയുന്നത്. നമ്മുടെ ചിക്കൻ മലബാർ കറി. നമ്മുടെ ചിക്കൻ മലബാർ കറി വെക്കാൻ വേണ്ടിയിട്ട് മസാല നന്നായിട്ട് മൂക്കുന്നതാണ് ഇപ്പോൾ കാണുന്നുണ്ട. മസാല ഇത്ര മൂക്കണം, നന്നായിട്ട് പുകയും വരണം കണ്ടോ, പുക പോകുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലെ ഒരു അടിപൊളി എന്താ പറയുക മലബാർ സ്പെഷ്യൽ ചിക്കൻ കറി വെക്കാൻ പറ്റും. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ വെച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നല്ല കിടിലം കിടിലം കറിയാണ് നമ്മൾ ഇവിടെ വെക്കാൻ പോകുന്നത്. അടിപൊളിയാണ്, നല്ല കിടിലം കിടിലം കറിയാണ്. ഓക്കെ, മസാല ഏകദേശം അല്ലേ, ഏകദേശം ഒന്ന് അല്ലേ റെഡി ആയിട്ടുണ്ട്. മസാല ഏകദേശം ഒന്ന് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ചിക്കനിൽ നമുക്ക് ചിക്കനിലേക്ക് തേച്ച് വെച്ച് ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പറ്റിച്ചു കൊടുക്കണം. ഫ്രൈ അല്ല കേട്ടോ, നല്ല കറി തന്നെയാണ്. എങ്കിലും മസാല നമ്മൾ തേച്ച് പറ്റിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ കാണിച്ചു തരാം. തണുക്കട്ടെ അല്ലേ, നല്ല ചൂടാണ് ഗ്യാസ്. അപ്പോൾ തണുക്കണം. തണുത്തിട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് ഇത് തേച്ച് പറ്റിച്ചു കൊടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം, കൃത്യമായിട്ട് കാണിച്ചു തരാം. സോറി, ചുമ വന്നേന്നു, ചുമയുണ്ട് കേട്ടോ. ഐസ്ക്രീം കുടിച്ചിട്ട് തൊണ്ട പോയി. ഓക്കെ ഓക്കെ, നമ്മുടെതാ മസാല മൂപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതാ ഇതിനെ ഇറക്കി നമുക്കതാ ഈ ചിക്കൻ്റെ എന്താ പറയുക അടുത്തേക്ക് തന്നെ വെച്ച് കൊടുക്കാം. പക്ഷെ ഇപ്പൊ നന്നായിട്ട് തിളച്ചിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ ഒക്കൂല. നമുക്കത് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഗ്യാസ് വരും. നമുക്കിതാ ഇനി നമുക്കിതാ ഇതിൻ്റെ പരിപാടിയാണ്. നമുക്ക് ആ ഉള്ളിയൊക്കെ സെറ്റ് ചെയ്യണം. ഓക്കെ, ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കാറുണ്ട്. ഞാനത് കാണിച്ചു തരാം. നമ്മളെ മലബാർ സ്പെഷ്യൽ കറി വയ്ക്കുന്ന ഉള്ളി സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ലൊരു വെറൈറ്റി രീതിയിൽ വേണം ഉള്ളി നമുക്ക് അരിഞ്ഞ് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. നമ്മളെ മുളകും അതുപോലെ നമ്മളതാ ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്കിനി ഉള്ളിയുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ചിക്കൻ അവിടെ റെഡിയാണ്. അതിനൊക്കെ നമ്മളെ മസാല കൂട്ടും അവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക ഉള്ളി സെറ്റ് ചെയ്യാം. ഓക്കെ, ഉള്ളി നമുക്കത് അരിഞ്ഞു കൊടുക്കാം. ഞാൻ കാണിച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയും അതുപോലെ വലിയ ഉള്ളിയും കൂടെ മിസ്സാക്കിയാണ് എടുത്തിരിക്കുന്നത്. അതങ്ങനെയാണ് എടുക്കേണ്ടത്, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്കത് ഉള്ളി അരിഞ്ഞു കൊടുക്കാം ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ അരിഞ്ഞ് കൊടുക്കുന്നത് വലിയ ഉള്ളിയാണ്. നമ്മൾ സാധാരണ അരിയുന്ന പോലെയല്ല, ഇത് കുനുകുന അരിയണം അല്ലേ, കുനുകുന അരിഞ്ഞ് കൊടുക്കണം. ഓക്കെ, ഇതാണ് നമ്മളെ എന്താ പറയുക മലബാർ സ്പെഷ്യൽ ചിക്കൻ കറിയുടെ സ്പെഷ്യൽ. ഓക്കെ, കുനുകുന ഇങ്ങനെ അരിഞ്ഞ് കൊടുക്കണം. ഇതൊക്കെ നല്ല അടിപൊളി എന്താ പറയുക ഇതുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് ഉള്ളി നമ്മൾ അവസാനം സെറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ അവസാനം വരെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ അടിപൊളിയായിട്ടുള്ള ഇട്ടുള്ള ഒരു മലബാർ ചിക്കൻ കറി വെക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇതാ കുനുകുന നമ്മളിതാ അരിഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇനി നമുക്കിതാ ഉള്ളിയെല്ലാം എന്താ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു നമുക്ക് അരിഞ്ഞത് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇതാ അടുത്തത് എടുത്തിട്ടുണ്ട്. നോക്കുക, കണ്ടപ്പോൾ തന്നെ അറിയാൻ പറ്റും. കണ്ടോ, നമ്മൾ ചെറുതായിട്ട് വേണം, വലിയ പീസാക്കി ഒരിക്കലും നമുക്കിത് അരിഞ്ഞിടാൻ പറ്റില്ല. ചെറിയ പീസാക്കി തന്നെ അരിഞ്ഞിടണം. നമ്മുടെ അപ്പുറത്ത് ആ മസാലയും അതിനൊക്കെ ചിക്കനൊക്കെ റെഡിയാണ്. ഇനി ആ മസാല ഒന്ന് തണുത്തിട്ട് മാത്രമേ നമ്മൾ ആ ചിക്കനിലേക്ക് അത് നമുക്ക് എന്താ പറയുക തേച്ച് പറ്റിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് എന്താ പറയുക നമുക്ക് സമയം പാഴിക്കളയാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഉള്ളിയും കൂടെ അരിഞ്ഞ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഉള്ളി നമ്മളിതാ ഇങ്ങനെയാണ് അരിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാറുണ്ട്. നമുക്കിതാ എന്താ പറയുക, നമുക്കതാ ഈ വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, അതിനൊക്കെ തക്കാളി എല്ലാം സെറ്റ് ചെയ്യാറുണ്ട്. എല്ലാം നമുക്കതിലേക്ക് ഇടാനുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് സെറ്റ് ആവുകയാണ്. ഇനി നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ദാ ഇവിടെ ഉണ്ട്. ഓക്കെ സാർ, ചിക്കൻ ദാ ഇവിടെ ഇരിപ്പുണ്ട്. പീസ് പീസാക്കി അതിന് പരിമാക്കി അരിഞ്ഞ ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നമ്മുടെ മസാല നമ്മളിപ്പോൾ തന്നെ മൂപ്പിച്ചെടുത്ത നല്ല കീട്ടുള്ള മസാല കൂട്ടമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ട് ആ മസാല കൂട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതും അതിൻ്റെ അളവുമുണ്ട്. അപ്പോൾ ഒന്ന് കാണുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക വിശേഷങ്ങൾ. അത് നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. നമുക്കത് ആ ഉള്ളിയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ വരാം ഗൈസ്. ഒന്ന് സെറ്റ് ചെയ്യട്ടെ.